പൊതുപരിപാടികളിൽ നമ്മൾ എങ്ങനെ സ്ത്രീകളെ അട്രാക്റ്റ് ചെയ്യും, അതിൻ്റെ ടിപ്സ് നോക്കാം. ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ഡ്രസ്സിങ്. എപ്പോഴും വെൽ ഡ്രസ്ഡ് ആയിരിക്കണം. വെൽ ഡ്രസ്ഡ് ആവണമെങ്കിൽ എപ്പോഴും ഒരു fit body is a must. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ സ്റ്റൈൽ, നമ്മുടെ പെർഫ്യൂം. ഹെയർ സ്റ്റൈലൊക്കെ നമുക്കൊരു ഇൻഡിവിജ്വലായിട്ട് നമ്മുടെ ഫേസിന് ചേരുന്ന ടൈപ്പിലെ ഹെയർ സ്റ്റൈൽ വേണം. പെർഫ്യൂംസ് ഒക്കെ ആണെങ്കിലും ഭയങ്കര ഹാർഷ്, ഹെവി അതൊന്നും പാടില്ല. മൈൽഡായിട്ടുള്ള സോഫ്റ്റ് പെർഫ്യൂംസ് ഒക്കെയാണ് ലേഡീസിന് കൂടുതൽ ഇഷ്ടം. പിന്നീട് വരുന്ന കാര്യങ്ങളിൽ നമ്മുടെ സംസാരം, അത് എന്താ പറയുക, ഭയങ്കര സോഫ്റ്റായിട്ട് സംസാരിക്കണം, എപ്പോഴും ഒരു ജെൻറ്റിലായിട്ട് സംസാരിക്കണം. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ വാരി വലിച്ച് കഴിക്കാതിരിക്കുക. ഒരിക്കലും നമ്മൾ തുറിച്ചു നോക്കാൻ പാടില്ല സ്ത്രീകളെ. അപ്പോൾ നമ്മളെപ്പോഴും റൊമാൻറ്റിക് ആയിട്ട് വേണം നോക്കാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഡ്രിങ്കിങ്, സ്മോക്കിംഗ്, ഡ്രഗ്സ് അതൊക്കെ ബിഗ് നോ ആണ്. അതൊന്നും അട്രാക്റ്റിങ് കാര്യങ്ങളല്ല. പിന്നീട് എപ്പോഴും നമ്മളെപ്പോഴും പ്ലസൻ്റായിട്ട് സ്മൈലിംഗ് ഫേസ് ആയിരിക്കണം. ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ you will be noted in a crowd.
Subscribe now for more videos.